ഹലോ ഗേസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ദേ കാപ്പിയും വെള്ളവും ചോറും ഒക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ് കേട്ടോ. കുട്ടികളെ സ്കൂളിൽ വിടണം. ഇന്ന് പഠിത്തമുള്ള ദിവസമാണല്ലോ. അപ്പോൾ ചായ രാവിലെ റെഡിയായി. പിന്നെ കറി വെക്കണം. ഇടയ്ക്ക് പിള്ളേരെ എഴുന്നേൽപ്പിച്ചു, പിള്ളേരെ പഠിക്കാൻ ഇരുത്തി. അങ്ങനെ കറിക്കുള്ള കൂട്ടൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. കൂട്ട് ഇവിടെ അരയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കഷ്ണം അരിഞ്ഞ് നമ്മൾ അടുപ്പേ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ അങ്ങനെ പോകുന്നു. അങ്ങനെ പിള്ളേരുടെ കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്കെല്ലാം നോക്കി അവരുടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു, കഴിക്കാനൊക്കെ കൊടുത്ത് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ കറിയെല്ലാം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടി ദോശ ഉണ്ടാക്കിയായിരുന്നു, അതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടി ഞാൻ കൊടുത്തു. കൊടുത്തിട്ട് സ്കൂൾ വണ്ടി വന്നു. സ്കൂൾ വണ്ടി വന്നിട്ട് അവരെ സ്കൂളിലേക്കൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിന്നെ ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേനും ഒരു ബെഡ്ഷീറ്റുണ്ട്, പഴയൊരു ബെഡ്ഷീറ്റ്. അപ്പോൾ ആ ബെഡ്ഷീറ്റ് ഇങ്ങനെ എടുത്തിട്ട് ചെറിയ ചെറിയ കീറലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കട്ടിലേ വിരിക്കാൻ നമുക്ക് കൊള്ളുകയില്ല. അപ്പോൾ പിന്നെ ഞാനതെടുത്ത് നമുക്ക് തലയണ കവർ റെഡി അടിച്ചാലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ 2-3 ദിവസം മുമ്പ് ഒരു തലയണ കവർ ഇതുപോലെ ഒന്ന് തയ്ച്ച് വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് തന്നെ നമുക്ക് ആ ബെഡ്ഷീറ്റിനകത്ത് ബെഡ്ഷീറ്റ് നമുക്ക് മുറിച്ചിട്ട് നമുക്ക് മൂന്നാലഞ്ച് നമുക്ക് തലയണ കവർ, പില്ലോ കവർ നമുക്ക് തയ്ക്കാം. ഇതാണ് ഒരു പില്ലോ കവർ ഞാൻ തയ്ച്ചത്. അപ്പോൾ ബാക്കി ഇതിൻ്റെ അളവിൽ തന്നെ നമുക്ക് വെട്ടിയെടുത്തിട്ട് നമുക്ക് പില്ലോ കവർ തയ്ക്കാം കേട്ടോ. അപ്പോൾ ദാണ്ട് ഞാൻ ഒരു സൈഡ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, പ്രസ് ചെയ്യുക, ഓൾ ഓപ്ഷൻ ആക്കിയിട്ട്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യേണ്ട തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മളിങ്ങനെ പതുക്കെ ഇങ്ങനെ തയ്ച്ച് തയ്ച്ച് വരുവാണ്. വീഡിയോ എടുക്കാനായിട്ട് ഞാൻ തന്നെ എടുക്കുന്നതുകൊണ്ട് അത്രയും തടി കിട്ടത്തില്ല. ഞാൻ പിന്നെ ഒരു കൈ പിടിച്ച് അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടാണൊന്ന് വീഡിയോ എടുക്കും നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്. തുണിയെല്ലാം കഴുകി, രാവിലെ തുണിയെല്ലാം കഴുകിക്കൊണ്ട് വിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇടയ്ക്ക് മോഡലായപ്പോൾ പിന്നെ മൊത്തം പെറുക്കിയെടുത്തു, പിന്നെയും കൊണ്ടിട്ടു. അങ്ങനെയാണ്, മഴക്കാലമാണല്ലോ. അപ്പം അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. എന്താ പറയുക, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാണ്ടേ നമ്മുടെ ഒരു ഭാഗം തയ്ച്ചു നമ്മളിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ദാണ്ട് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്നാലഞ്ചെണ്ണം ഞാൻ തയ്ച്ചു. തയ്ച്ച് ഇങ്ങനെ തയ്ച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് ഉപകാരമാകുന്നൊരു കാര്യം കേട്ടോ. കീറിയ ബെഡ്ഷീറ്റ് കവറുണ്ടെങ്കിൽ നമുക്ക് വെറുതെ കളയണ്ട. ഇതുപോലെ കീറിയിട്ട് നമുക്ക് പില്ലോ കവറായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഇതുപോലത്തെ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, കട്ടി കുറഞ്ഞതാണ്. നമുക്ക് പെട്ടെന്ന് മഴക്കാലത്തൊക്കെ ഇത് ഉപകാരം. കാരണം വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. നല്ലൊരു ഇതാണ്. പിന്നെ കീറിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ പില്ലോ കവറൊക്കെ നമുക്ക് തയ്ക്കുകയും ചെയ്യാം. നല്ല പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും ഇതൊക്കെ, ഈ ഇതുപോലത്തെ പില്ലോ ബെഡ്ഷീറ്റിൻ്റെ ഇത്. അപ്പം അങ്ങനെ ഞാൻ 4 പില്ലോ കവർ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.